Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? ഇതാണ് നോക്കുന്നത്. അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ്? അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യരുത്. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾക്ക് യോജിക്കുന്നില്ല എന്ന് തോന്നുന്ന ഒരു കാര്യവും നിങ്ങളുടേതല്ല, നിങ്ങളത് അട്രാക്റ്റ് ചെയ്യരുത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഞാൻ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകൾ എന്താണ്? അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, ആദ്യം നമുക്ക് നിങ്ങളുടെ എനർജി ഒന്ന് ചെക്ക് ചെയ്യാം. നിങ്ങൾ എന്താണ് ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത്? എന്ത് കാര്യമാണ് നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്? എന്ത് കാര്യമാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നെക്സ്റ്റ് നിങ്ങളുടെ ലൈഫിൽ എന്ത് കാര്യമാണ് സംഭവിക്കുന്നത്? Yes, far way places, far away places, get ready for new horizons. അതായത് ഇവിടെ ചിത്രത്തിൽ നിങ്ങളൊരു ദൂരയാത്രയ്ക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു യാത്ര തുടങ്ങാനായിട്ട് സമയമായി. നിങ്ങളിപ്പോൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് വേറൊരിടത്തേക്ക് പോകാനായിട്ട് നിങ്ങളിപ്പോൾ തയ്യാറാവേണ്ടതാണ് എന്നുള്ളതാണ്. ഒരുപക്ഷേ ഈ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു വ്യക്തിയായിട്ട് മാറുന്നതുമായിരിക്കാം. അങ്ങനെ നിങ്ങൾ പുതിയ വ്യക്തിയായിട്ട് ഇപ്പോൾ മാറാൻ ശ്രമിക്കുന്നതായിരിക്കാം. അത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. അതാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് വളരെയധികം വിഷമത്തോടു കൂടിയാണ്. വളരെയധികം സ്ട്രെസ്സുണ്ട്, ടെൻഷനുണ്ട്. ആ ഒരു വ്യക്തിക്ക് ഉറങ്ങാൻ പോലും സാധ്യമാകുന്നില്ല.
നിങ്ങളുടെ പേഴ്സൺ വളരെയധികം വിഷമത്തിലാണ് എന്ന് പറയുമ്പോൾ അല്ല എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ റീഡിംഗ് അല്ല, നിങ്ങളത് അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇവിടെ വളരെയധികം വിഷമം ഈ ഒരു വ്യക്തിക്കുണ്ട്. അവർക്ക് ഉറക്കം പോലും സാധ്യമാകുന്നില്ല. അവർ തീർച്ചയായിട്ടും നേരത്തെ നടന്നിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് സ്ട്രെസ് ഉണ്ട്. നിങ്ങൾ വിട്ടുപോയി, ഇനി ഒരിക്കലും നിങ്ങൾ അവരുടെ ലൈഫിലില്ല എന്നുള്ളൊരു സത്യമാണ് അവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഒരുപാട് സങ്കടം ഉണ്ടാകുന്നത്. ഇവിടെ ആ ഒരു വ്യക്തി നിങ്ങളോട് ചെയ്തത്, അവർക്കൊരുപാട് സ്നേഹമുണ്ടായിട്ടും അവരത് ഹോൾഡ് ചെയ്ത് വെച്ചു എന്നുള്ളതാണ്. അവർ നിങ്ങളോടത് എക്സ്പ്രസ് ചെയ്തില്ല. ഒരുപക്ഷെ അങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ ഒരുപാട് പ്രോബ്ലംസ് ഒരുപക്ഷെ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവർ മറ്റു ആൾക്കാരെ ഭയക്കുന്നുണ്ടായിരിക്കാം. എന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും അവർ അവരുടെ സ്നേഹം നിങ്ങളോട് മറച്ചു വെച്ചു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. യെസ്, അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ വലിയ വഴക്കുകളും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം മറ്റുള്ള ആൾക്കാരെയും ബാധിച്ചിട്ടുണ്ട്. അവരുമായിട്ടും ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അഥവാ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ കൊളീഗ്സ് ആയിരിക്കാം. ഏതായാലും അവരെല്ലാവരും, അല്ലെങ്കിൽ പാരൻസ്, ഫാമിലി, ഇവരെല്ലാവരും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒന്നുകിൽ എഗെയിൻസ്റ്റ് ആയതുകൊണ്ട് തമ്മിൽ തമ്മിൽ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ തന്നെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അതിനെയൊക്കെ ഓർത്തിട്ട് ഇവർക്ക് ഒരുപാട് സങ്കടമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ യഥാർത്ഥത്തിൽ ഈ ഒരു വ്യക്തിക്ക് വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. ഇവിടെ കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ആ ഒരു സ്നേഹത്തിൻ്റെ രാജാവായിട്ട് അവരിപ്പോൾ നിൽക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ അവർ സ്നേഹം പ്രകടിപ്പിച്ചിട്ടില്ല, പക്ഷെ ഇപ്പോൾ അവരുടെ എനർജിയിൽ വളരെയധികം വ്യത്യാസം വന്നിട്ടുണ്ട്. യെസ്, പക്ഷേ മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ ഒരുപാട് പ്രോബ്ലംസ് ഇപ്പോഴും നിങ്ങളുടെ മുന്നിലുണ്ട്. നേരത്തെയും തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ അവിടെ തടസ്സങ്ങളാണുള്ളത്. ഈ ഒരു വ്യക്തി ആ തടസ്സങ്ങളെ മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവർക്ക് ഇതുവരെയും അതിന് സാധിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട് എന്നുള്ളത് വളരെ സുവ്യക്തമാണ്. അതുപോലെ തന്നെ ഇവിടെ ഫസ്റ്റ് കാർഡ് നയൻ ഓഫ് സ്വേഡ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു വ്യക്തി dark night of the soul എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് ഒരു സോൾ അകലുമ്പോൾ മറ്റൊരു ആൾക്കുണ്ടാകുന്ന വലിയ വിഷമം, വലിയ സങ്കടം. അപ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ നിങ്ങൾ പിരിഞ്ഞു പോയപ്പോൾ ഒരുപാട് സങ്കടമാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഇപ്പോഴത്തെ കാര്യമാണ്. പക്ഷെ ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ഉള്ളിൽ അല്ലെങ്കിൽ നിങ്ങളിൽ സ്നേഹമുണ്ടെന്ന് അറിഞ്ഞിട്ടും അവർ നിങ്ങളെ വിട്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ അവിടെ അവർ തെറ്റ് ചെയ്തു എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവർ നിങ്ങളെ ഓർത്ത് കരയുന്നത്.
കാരണം ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ സ്നേഹമുണ്ട്, അവിടെ ഒരു പാത്രത്തിൽ നിങ്ങളിലെ ആ ഒരു സ്നേഹം ആളിക്കത്തുന്നുണ്ടെന്ന് അവരറിഞ്ഞിട്ടും ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ തേടി അവർ പോയി എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ അവർ തെറ്റ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത്, അവർ നിങ്ങളെ വിട്ടു പോയി എന്നുള്ളത് ഇപ്പോൾ ഓർക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിലെ തെറ്റവർ മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ അവർ നിങ്ങളെ ഓർത്ത് കരയുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ഉറക്കമില്ലാത്ത ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ നിങ്ങൾ ഒരുപാട് അടുത്തിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. ഒരുപാട് അടുത്തെന്ന് പറഞ്ഞാൽ ഫിസിക്കലി മെൻ്റലിയൊക്കെ ഒരുപാട് അടുത്തിട്ടുള്ള ഒരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. അതാണ് ഈ ലവേഴ്സ് കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ തമ്മിൽ ഒരുപാട് അടുപ്പമുണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളെ അതെല്ലാം ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് അതുപോലത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോഴും മറക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. യെസ്, ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നാണ് ഇവർ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇവരുടെ മനസ്സിൽ ഇനിയൊരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കാരണമാണ് തൊട്ടപ്പുറത്ത് എയ്റ്റ് ഓഫ് കപ്സ്. നിങ്ങളെ വേണ്ട എന്ന് വെച്ച്, നിങ്ങളുടെ സ്നേഹം വേണ്ട എന്ന് വെച്ച് അവർ വേറെ ചില കാര്യങ്ങൾക്ക് വേണ്ടി പോയിട്ടുണ്ട്. ചിലപ്പോൾ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് പോയതായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എളുപ്പത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പേഴ്സണാലിറ്റി ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൻ്റേത്. എന്തുകൊണ്ടാണെങ്കിലും അവർ നിങ്ങളെ വിട്ടു പോയി എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം ചിന്തിക്കുകയാണ്, നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഇതിലും നല്ല ഒരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചറിലേക്ക് എത്തിയേനെ എന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. ഇവിടെ പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡ് എന്നുള്ളതാണ് കിട്ടുന്നത്. വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തിൽ മുന്നേറാമായിരുന്നു എന്നുള്ളത് അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അക്കരപ്പച്ച എന്ന് കരുതി പോയെടുത്ത് ഒരു പക്ഷേ വലിയൊരു ബ്രൈറ്റ് ഫ്യൂച്ചറൊന്നും പ്രതീക്ഷിച്ചതുപോലെ കിട്ടിയിട്ടുണ്ടാവില്ല. യെസ്, അതുകൊണ്ടാണ് അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ് ഇനി എന്നവരുടെ മനസ്സിൽ മനസ്സിലാക്കുന്നത്. ഇവിടെ ഇവർ നിങ്ങളിലേക്ക് തിരികെ വന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഷാഡോ എന്നുള്ളൊരു കാർഡാണ്. കാരണം അവരുടെ നല്ല വശങ്ങൾ മാത്രമല്ല, അവരുടെ മോശം വശങ്ങളും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ മോശപ്പെട്ട വശങ്ങളെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ഒക്കെ കഴിവുള്ളത് നിങ്ങൾക്ക് മാത്രമാണ്. അതവർക്ക് നന്നായിട്ടറിയാം. അതായത് വേറൊരാളിൻ്റെ അടുത്ത് അവർക്ക് മുഖം മൂടി വെച്ച് നിൽക്കേണ്ടി വരും. കാരണം അവരുടെ ആ ഒരു ഷാഡോ സൈഡ് മറ്റുള്ളവരെ കാണിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അവർക്ക് ഒരു ഫേക്ക് പേഴ്സണാലിറ്റി ആയിട്ടായിരിക്കാം അവർക്ക് നിൽക്കേണ്ടി വരിക.
പക്ഷേ യഥാർത്ഥത്തിൽ അവരെന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമാണ് അറിയുന്നത്. അവരുടെ നല്ല വശങ്ങളെയും അതോടൊപ്പം തന്നെ ആ ഒരു ഷാഡോ സൈഡിനെയും സ്നേഹിച്ച ഒരാളാണ് നിങ്ങൾ. പക്ഷെ വേറൊരാളിൻ്റെ അടുത്ത് അവർ യെസ് നല്ല ബ്രൈറ്റ് ഫ്യൂച്ചറാണ് എന്ന് പറഞ്ഞ് പോകുമ്പോൾ അവരുടെ ആ ഒരു ഷാഡോ സൈഡിനെ അവർ കാണിക്കില്ല ഒരിക്കലും. അവർ ഫേക്ക് പേഴ്സണാലിറ്റി ആയിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഒരാൾക്ക് അധികകാലം ആ ഒരു ഷാഡോ സൈഡിനെ മറച്ചു വെച്ച് നിൽക്കാൻ സാധിക്കില്ല, ആർക്കും സാധിക്കില്ല. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇവർ മനസ്സിലാക്കുന്ന കാര്യം നിങ്ങളാണ് അവരുടെ സേഫ് സോൺ എന്നുള്ളത്. അതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ പല പ്രാവശ്യം ഈ ഒരു റിലേഷൻഷിപ്പ് ഓൺ ആൻഡ് സിറ്റുവേഷനിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഇവർ നിങ്ങളിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ് ആക്ഷൻ എടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് അവർക്ക് സാധിക്കാതെ അവർ വേറെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യാറ്. അതായത് നിങ്ങളിലേക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ട് അത് പകുതിക്ക് വെച്ച് നിർത്തുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അന്നേരം അവരുടെ ലൈഫിൽ സംഭവിക്കുകയോ അങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് വരിക, ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരിക എന്നുള്ള ഒരു പ്രോസസ്സ് അവിടെ നിന്നു പോവുകയാണ് ചെയ്യുന്നത്. അതിൽ നിങ്ങൾക്ക് ഒരുപാട് സങ്കടമുണ്ട്. കാരണം അവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അവർ ആക്ഷൻ എടുക്കുന്നുണ്ട്, പക്ഷേ എന്തുകൊണ്ടോ ആ ഒരു ആക്ഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അവർക്ക് ഒരിക്കലും സാധിക്കില്ല. ഒന്നുകിൽ അവർ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അത് നിർത്തുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അവരുടെ ലൈഫിൽ സംഭവിക്കുക. ഇതെല്ലാം നിങ്ങളൊരു പക്ഷേ കാണുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അതെല്ലാം അറിയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മാനസിക വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. യെസ്, ഈ ഒരു വെയിറ്റിംഗ് ഗെയിം തീർന്നു. ഇവിടെ ഇനി സംഭവിക്കാൻ പോകുന്നത് ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടി അവരുടെ കൈ നീട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ വെയിറ്റിംഗ് ഗെയിം തീർന്നു എന്ന് പറയുമ്പോൾ അവിടെ ആ വ്യക്തി ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നെക്സ്റ്റ് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അവർ നിങ്ങൾക്ക് വേണ്ടി എന്ത് ആക്ഷനാണ് എടുക്കുക? അവർ യെസ്, ഇവിടെ പാഷൻ. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരുപാട് പാഷനേറ്റ് ആയിട്ട് തന്നെയാണ് അവർ നിൽക്കുന്നത്. അവരുടെ മനസ്സിൽ നിങ്ങളെന്ന് പറയുമ്പോൾ അവർക്ക് ആഗ്രഹമുള്ള ഒരാൾ എന്നുള്ള രീതിയിലാണ് നിങ്ങളെ കാണുന്നത്. Release your past. അവർ പറയുകയാണ്, നീ എൻ്റെ പാഷനാണ്, കഴിഞ്ഞതെല്ലാം മറക്കൂ, അല്ലെങ്കിൽ നമ്മൾക്ക് മറക്കാം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അവർ ചെയ്തിട്ടുള്ള തെറ്റുകളെ നിങ്ങൾ ക്ഷമിക്കൂ എന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവർ നിങ്ങളിപ്പോൾ അഡിക്റ്റാണ്. അവർ നിങ്ങളിൽ ഒരുപാട് അഡിക്റ്റായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞതെല്ലാം മറന്ന് നമുക്ക് ഒരുമിക്കാം എന്ന ഒരു മെസ്സേജ് അവർ നിങ്ങൾക്ക് തരുന്നത്.
യെസ്, നിങ്ങൾ തമ്മിൽ നല്ലൊരു കെമിസ്ട്രിയാണ്, അതവർക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. അവരെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളത് നിങ്ങൾ മാത്രമാണ്. പക്ഷേ ഇവരുടെ ചിന്തയിൽ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ നടന്നതെല്ലാം തന്നെ ഒരു ഭ്രമതയിൽ നിന്ന് വന്നതാണെന്നുള്ളത് അവർ മനസ്സിലാക്കുകയാണ്. അതെല്ലാം ഒരു ഇല്യൂഷൻ ആയിരുന്നുവെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. യെസ്, ഇവിടെ ചില കാര്യങ്ങൾ കൺക്ലൂഷനിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ച് ഒരു ഉത്തരത്തിലേക്ക് വരുന്നുണ്ട്, ഒരു തീരുമാനത്തിലേക്ക് വരുന്നുണ്ട്. യെസ്, നിങ്ങളുടെ അങ്ങനെ തീരുമാനത്തിലെത്തുമ്പോൾ, നിങ്ങൾ ഒരുമിച്ച് ഒരു തീരുമാനത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ലവ് ബിലീഫ് എന്താണോ, നിങ്ങളുടെ പ്രണയവിശ്വാസങ്ങൾ അവരോട് തുറന്നു പറയുക. നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്നുള്ളത് വളരെ വ്യക്തമായും കൃത്യമായും അവരുടെ അടുത്ത് നിങ്ങൾ പറയുക. യെസ്, പരസ്പരം മനസ്സിലാക്കേണ്ടതാണ്. രണ്ടു പേർക്കും പരസ്പരം ആ ഒരു സമയം മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇതുവരെ നിങ്ങളെ അവർ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അവരെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇനി നിങ്ങളെ അവർ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ നിങ്ങൾക്ക് സ്വയം പരിചയപ്പെടുത്തി കൊടുക്കുക. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതാണ് എന്നുള്ളത് നിങ്ങൾ തുറന്ന് തന്നെ സംസാരിക്കുക. നിങ്ങളെ അവർ സ്വയം മനസ്സിലാക്കും എന്ന് നിങ്ങൾ വിചാരിച്ച് ഇരിക്കുമ്പോൾ അവരൊരിക്കലും നിങ്ങളെ മനസ്സിലാക്കുകയില്ല. പകരം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ അവരുടെ അടുത്ത് തുറന്ന് പറയുക. അതുപോലെ തന്നെ ഇവിടെ ഒരു സെക്കൻഡ് ചാൻസ് തരൂ എന്ന് അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു സോൾ കോൺട്രാക്റ്റ് ആണെന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് മടങ്ങി വരും. അങ്ങനെ മടങ്ങി വരുമ്പോൾ മാത്രമാണ് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പറയേണ്ടത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് ബി എന്നാണ് കിട്ടിയിരിക്കുന്നത്. O H K Y D L C J Q എന്നാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സ് ആവാം. ഇവിടെ തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്, കണ്ണൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, എറണാകുളം, ബാംഗ്ലൂർ, കോഴിക്കോട്, കൊല്ലം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പ്ലേസ് ആവാം, പേഴ്സൻ്റെ പ്ലേസ് ആവാം. നമുക്കിനി മോർ ക്ലൂ കൂടെ എടുക്കാം. ഇവിടെ 45 എന്നാണ് കിട്ടിയിരിക്കുന്നത്, 8 എന്ന് കിട്ടിയിട്ടുണ്ട്, 34, 49, 7 എന്നൊരു ഡേറ്റ്, 43, ഇവിടെ 48, 31, 444, angry, marriage, Virgo, religion, 666, spices, beautiful smile, gift, 222, wearing nose pin, 1111, Libra, 5 എന്നൊരു നമ്പർ, 37.
36, 29, 40. അപ്പോൾ ഇതൊക്കെയാണ് മോർ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് resonate ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ് കേട്ടോ. Archangel Samuel, please give me the accurate message for you. എന്ത് മെസ്സേജാണ് തരുന്നത് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്? Is not the right time. ഇപ്പോൾ റൈറ്റ് ടൈം അല്ല. ഈ വ്യക്തി വരാനുള്ള സമയമായിട്ടില്ല, പക്ഷേ വരും. യെസ് എന്നുള്ളൊരു ആൻസറാണ് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വരും. ഇപ്പോൾ not the right time, perfect timing. Yes yes, അതായത് പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈമിങ്ങിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതാണ് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.